ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരിന്തൽമണ്ണ നഗരസഭ സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. കേരളോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചുകൊണ്ട് പുതുചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. നഗരസഭാ ചെയർമാൻ പി ഷാജി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചുകൊണ്ടാണ് പെരിന്തൽമണ്ണ നഗരസഭയുടെ കേരളോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടത്തിയത്. നെഹ്റു സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
Okay, ready.
അപ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയുടെ ഈ വർഷത്തെ കേരളോത്സവം വളരെ വിപുലമായ പരിപാടികളോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസംബർ 3 മുതൽ 15 വരെയാണ് നമ്മൾ കേരളോത്സവം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിലെ ഫുട്ബോൾ മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഫുട്ബോൾ മത്സരങ്ങൾ വളരെ ഗംഭീരമായി നടക്കണം. ഏകദേശം 30-ലധികം ടീമുകൾ പങ്കെടുക്കുന്ന വലിയ ടൂർണമെന്റായിട്ടാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷത്തെ കേരളോത്സവത്തിന് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഏറെ പ്രത്യേകതയുണ്ട്. നമ്മൾ ഫ്ലഡ് ലൈറ്റിലാണ് നടത്തുന്നത്. എനിക്ക് തോന്നുന്നു, കേരളത്തിൽ തന്നെ കേരളോത്സവം ഫുട്ബോൾ മത്സരങ്ങളൊക്കെ ഫ്ലഡ് ലൈറ്റിൽ നടത്തുന്ന മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഏതായിരുന്നാലും പെരിന്തൽമണ്ണ അത് വളരെ വിപുലമായി, വളരെ ആഘോഷമായി നടത്തുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഫ്ലഡ് ലൈറ്റിൽ നടക്കുന്നത്. ഇത് കാണികൾക്കും കളിക്കാർക്കും പുതിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നെച്ചിയിൽ, നഗരസഭാ കൗൺസിലർമാരായ സുനിൽകുമാർ, നിഷ സുബൈർ, അജിത, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ CH Riyas, സംഘാടക സമിതി എക്സിക്യൂട്ടീവ് അംഗം ഷാഹുൽ ഹമീദ്, ഇൻട്രസ്റ്റ് കബഡി ബാസ്ക്കറ്റ്ബോൾ താരം ഫാത്തിമ ഷെസ ഷാഹുൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. 13 ഗെയിംസ് ഇനങ്ങളിൽ നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് മാറ്റുരച്ചത്. നാല് വിഭാഗങ്ങളിലായി 52 വ്യക്തിഗത കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് കേരളോത്സവം നടക്കുന്നത്. ഡിസംബർ 13, 14, 15 തീയതികളിൽ കലാമത്സരങ്ങൾ നടക്കും. കേരളോത്സവത്തിൽ സംഘാടക മികവ് കൊണ്ട് പുതുചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. News bureau, Perinthalmanna.